നമുക്കൊന്ന് chennaiയിലേക്ക് പോകണം. chennaiയിൽ എന്താ സംഭവിക്കുന്നത്? chennaiയിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ കൗൺസിൽ യോഗമാണ് ഇന്ന് chennaiയിൽ നടക്കുക. യോഗത്തിൽ അടുത്ത നാലു വർഷത്തേക്കുള്ള പുതിയ ദേശീയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കും. K M Khader Moideen, P K Kunhalikutty, E T Muhammad Basheer എന്നിവർ തന്നെ വീണ്ടും തുടരാനാണ് സാധ്യത. കൗൺസിലിൽ അഞ്ഞൂറോളം അംഗങ്ങൾ പങ്കെടുക്കും. അഷ്കർ അലി കരിമ്പയുണ്ട്. chennaiയിലെ മറീന ബീച്ചിലാണ് മുസ്ലിം ലീഗിന്റെ ദേശീയ സമ്മേളനം നടക്കുക. ദേശീയ കൗൺസിലായിട്ട് പ്രധാന നേതാക്കൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. അഷ്കറുണ്ട്. Ashkar, very good morning. chennaiയിൽ എങ്ങനെയുണ്ട് കാഴ്ചകൾ? chennaiയിലെ മറീന ബീച്ചിന്റെ കാഴ്ച എങ്ങനെയാണ്? അതുകൂടി ഒന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം. മറീന ബീച്ചിൽ എപ്പോഴാണ് പരിപാടികളൊക്കെ തുടങ്ങുക? നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ദേശീയ നേതൃത്വം മാറാൻ സാധ്യതയില്ല എന്നാണ്, അല്ലേ അഷ്കർ?
അരുൺ, രാവിലെ പത്ത് മുപ്പതിന് അബു പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മുസ്ലിം ലീഗിന്റെ കൗൺസിൽ നടക്കുന്നത്. ഞാൻ അതിന് മുമ്പായി ഇവിടെ മറീന ബീച്ചിലേക്ക് ഒന്ന് എത്തിയതാണ്. രാവിലെ നമ്മൾ മറീന ബീച്ചിന്റെ കാഴ്ച കാണിച്ചു കൊടുത്തിരുന്നു പ്രേക്ഷകർക്ക്. ഇതിപ്പോൾ ഞാൻ അതിന് തൊട്ടടുത്തുള്ള മറീന ബീച്ചിൽ തന്നെ ചേർന്നിട്ടുള്ള ജയലളിതയുടെയും അതുപോലെ തന്നെ എം ജി ആറിൻ്റെയും ഒക്കെ സംസ്കാരം നടന്ന അതിൻ്റെ അവരുടെ ഫ്യൂണറലുകളൊക്കെ നടന്ന സ്ഥലത്താണുള്ളത്. അവിടെ നമുക്കറിയാം ദിവസവും നിരവധി സന്ദർശകരെത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഒരു കാലത്ത് തമിഴ്നാടിനെ പിടിച്ചു കുലുക്കിയ രണ്ട് നേതാക്കളാണ്, ഒന്ന് എം ജി ആറും ജയലളിതയും. ആ രണ്ടുപേരെയും രണ്ടുപേരും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഇവിടെ. ഇതിനോട് ചേർന്ന് തന്നെയാണ് തൊട്ടടുത്ത് അണ്ണാദുരയും അതുപോലെ തന്നെ കലൈഞ്ജർ കരുണാനിധിയും ഒക്കെ തന്നെയുള്ള അവരുടെ സ്തൂപങ്ങളും ഇതിനോട് ചേർന്ന് തന്നെയാണ്. അതിൻ്റെ അതായത് മറീന ബീച്ചിനോട് ചേർന്നുള്ള ഹൈവേക്ക് സമീപമാണ് ഇവരുടെ നാല് പേരും, തുടർച്ചയായി നാല് പേരും വ്യത്യസ്ത രാഷ്ട്രീയ ചേരികളിൽ നിന്ന് ഒരുപക്ഷെ തമിഴ്നാട് രാഷ്ട്രീയത്തെ തന്നെ ഏറെക്കാലം അവരുടെ കൈപ്പിടികളിൽ ഒതുക്കിയ നാല് നേതാക്കന്മാർ, അല്ലെങ്കിൽ അവരുടെ ഈ തമിഴരുടെ മനസ്സിൽ ഇന്നും ഇടനെഞ്ചിൽ നിൽക്കുന്ന നാലാളുകൾ, നാല് ആളുകളുടെ ഭൂമിയാണ് ഇന്നിപ്പോൾ ഈ മറീന ബീച്ചിനോട് സമീപം. ഇതിൻ്റെ നേരെ എതിർവശം എന്ന് പറയുന്നത് chennaiയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ്. ഒരുപക്ഷെ ഇന്ത്യയിലേക്ക് ഒട്ടനേകം പ്രമുഖരെ സംഭാവന ചെയ്തിട്ടുള്ള രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ ഒന്നാണ് ഈ chennaiയിലെ മദ്രാസ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ആ മദ്രാസ് യൂണിവേഴ്സിറ്റിക്ക് എതിർവശത്തായിട്ടാണ് ഈ നാല് പേരുടെയും അന്ത്യവിശ്രമ സ്ഥാനം. അതുകൊണ്ട് ദിവസം ആയിരക്കണക്കിന് ആളുകളെത്തുന്ന ഈ ഒരു പ്രദേശം കൂടിയാണ് ഇത്. ഇതിനോട് ചേർന്നാണ് നമുക്ക് ലോകത്തെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബീച്ചാണ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബീച്ചായിട്ടുള്ള മറീന ബീച്ച് ഇതിൻ്റെ നേരെ പിറകിലാണ്. ദിവസവും പതിനായിരക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഈ മറീന ബീച്ച്. അതിനോട് ചേർന്നാണ് ഇവരുടെ ഈ ഇത്തരത്തിലുള്ള സ്തൂപങ്ങൾ. അതിനോടൊപ്പം തന്നെ ഇതിന് മറുഭാഗത്ത് ഗാന്ധിജിയുടെ, എം ജി ആറിൻ്റെ, കരുണാനിധിയുടെ, അണ്ണാദുരയുടെ, അങ്ങനെ പെരിയോറിൻ്റെ, അതുപോലെ ഈ തമിഴ്നാട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ സ്റ്റാച്ചുകളൊക്കെ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ഒരു പ്രദേശമാണ് chennai എന്നുള്ള അർത്ഥത്തിൽ യാതൊരു സംശയമില്ല.
ഓക്കെ,
ഇനി നമുക്ക് വാർത്തയിലേക്ക് വരികയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ കൗൺസിൽ നടക്കാൻ പോകുന്നതും ഇവിടെ chennaiയിൽ വെച്ചുകൊണ്ടാണ്. chennaiയിലെ അബു പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇതിൻ്റെ ദേശീയ കൗൺസിൽ നടക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നാല് നേതാക്കളിൽ വലിയ മാറ്റമുണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. പ്രത്യേകിച്ച് ദേശീയ അധ്യക്ഷൻ ഖാദർ മൊയ്തീൻ, ദേശീയ general secretary P K Kunhalikutty, organising secretary E T Muhammad Basheer, അതുപോലെ തന്നെ ദേശീയ ട്രഷറർ പി വി അബ്ദുൽ വഹാബ്, ഈ നാല് പേരുടെ ആ കാര്യത്തിലും വലിയ മാറ്റമുണ്ടായില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ മുസ്ലിം ലീഗിൻ്റെ മറ്റ് സഹഭാരികൾ, നിലവിലുള്ള വൈസ് പ്രസിഡന്റുമാരും അതുപോലെ തന്നെ സെക്രട്ടറിമാർ സെക്രട്ടറിമാരൊക്കെ തന്നെ കാതലായ മാറ്റമുണ്ടാകും. പുതിയ ചില ആളുകളൊക്കെ തന്നെ ആ പട്ടികയിലേക്ക് വരുമെന്നുള്ളതാണ് നേതൃത്വം നൽകുന്ന സൂചന. ഇന്നലെ നടന്ന ദേശീയ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു ധാരണയിലേക്ക് നേതൃത്വം എത്തുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ പത്ത് മുപ്പതോടെയാണ് യോഗം ആരംഭിക്കാൻ പോകുന്നത്. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ദേശീയ തലത്തിലുള്ള ലീഗിന്റെ പ്രവർത്തന കാലഘട്ടങ്ങളൊക്കെ തന്നെ വിലയിരുത്തലും വിമർശനങ്ങളും പരിശോധനകളുമൊക്കെ തന്നെ ഇന്നത്തെ കൗൺസിൽ ഉണ്ടാവും. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട്, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ലീഗ് നടത്തിയ ഇടപെടൽ, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാനം കായിക മില്ലത്ത് സൗധം ഡൽഹിയിൽ സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് ദേശീയ കമ്മിറ്റി നേട്ടമായി അവതരിപ്പിക്കുന്നത്. അതേസമയം തന്നെ ദേശീയ തലത്തിലെ പ്രവർത്തനങ്ങൾ അതൊരു കോടതി വ്യവഹാരങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്നുള്ളൊരു വിമർശനം ലീഗിലെ പാർട്ടിക്കകത്ത് തന്നെ ഒരു വിഭാഗം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിലടക്കം വലിയ ജനപ്രതിനിധികൾ ഉണ്ടായിരുന്ന പാർട്ടിയായിരുന്നു മുസ്ലിം ലീഗ്. അതിൽ നിന്ന് പിന്നോക്ക് പോയ പിന്നോട്ട് പോയി എന്നുള്ള ഒരു വിമർശനം ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്യും. അരുൺ.
ഓക്കെ, അപ്പോൾ ആം, ആ, ഏ, ഇന്നിപ്പോൾ ദേശീയ കൗൺസിലാണ് നടക്കാൻ പോകുന്നത്. മുസ്ലിം ലീഗിന്റെ ആ, പരിപാടിയാണ്. അഷ്കർ തത്സമയമുണ്ട്. പത്തരയോടുകൂടി ആ, സമ്മേളനം തുടങ്ങും. ദേശീയ നേതൃത്വം മാറുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത.